പുല്ല് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടേ ഫാമിലെ കുറച്ച് സ്ഥലം ലീസിനെടുത്തിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് പുല്ലിൻ്റെ തണ്ടുകൾ വെട്ടിയെടുക്കുകയാണ്. നമ്മൾ തണ്ടുകൾ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഇതേപോലത്തെ ഇങ്ങനെ രണ്ടെണ്ണം രണ്ട് ഇത് വരുന്ന രീതിയിൽ കമ്പ് മുറിച്ചെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കുറച്ച് കണ്ണ ഇതാ കിട്ടിയുള്ളൂ. അപ്പം അത് മഴയത്തൊക്കെ ചീഞ്ഞു പോണ അവസ്ഥയായി. കുറച്ച് കിട്ടിയില്ല അതിന് ബാക്കി. അപ്പം അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏകദേശം ഇന്നിപ്പോൾ ഒന്ന് രണ്ട് രണ്ട് രണ്ടെണ്ണം വെച്ച് ഇതുപോലെ വെട്ടിയെടുക്കും. രണ്ടെണ്ണം വെച്ചിട്ട് രണ്ട് നമ്മുടെ തണ്ട് വെച്ചിട്ട് ഇങ്ങനെ വരും ഒരു കമ്പ്. ഒരെണ്ണം മണ്ണിൻ്റെ അടിയിക്കും മറ്റൊരു മുള വരാൻ എന്ന രീതിയിലാണ് വെക്കുക. തീറ്റപ്പുല്ല് ഇപ്പോൾ നമുക്ക് ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ പാടത്തൊക്കെ ഇഷ്ടംമാതിരി വെട്ടാണ്ട്. ഇത് വേനൽക്കാലത്തേക്കാണ് ഞാൻ ഉദ്ദേശിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നടണ കാര്യങ്ങളൊക്കെ ഈ വരുന്ന വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ.
തീറ്റപ്പുല്ലിൻ്റെ വേണ്ടിയിട്ടുള്ള തണ്ടുകൾ ഇറക്കിയതാണ്. വേറൊരു ഫാമിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയ സാധനം. ഇതിപ്പോൾ മൂത്ത കമ്പുകളൊക്കെയാണ് ഒന്ന് ഇതുണ്ടാവും. ഇതിൽ ഇത് നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഉള്ളത് കിട്ടിയത് കൊണ്ടുപോയി കുഴിച്ചാനുള്ള പരിപാടിയാണ്. ഇപ്പം തന്നെ ഇത് പൊടിച്ചിട്ടുണ്ട് വെറുതെ പുറത്തിട്ടപ്പോൾ തന്നെ. എന്നാലിത് ഇത് കട്ട് ചെയ്ത് സൈസാക്കി കുഴിച്ചോണം. രണ്ട് ഇതേപോലത്തെ രണ്ട് തണ്ട് വേണമെന്നാണ് പറയുന്നത്. ഒന്ന് അടിയിലേക്കും ഒന്ന് മുകളിലേക്കും. അപ്പം ആ രീതിയിൽ വെട്ടി സൈസാക്കണം. ഈ വർഷക്കാലത്ത് ഇത്ര മഴ പിടിച്ചിരിക്കുമ്പോൾ കുഴിച്ചിടാൻ നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കണം.